ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഭഗവാൻ തൻ്റെ ഭക്തരോട് വരം വേണോ എന്ന് ചോദിക്കുന്നത് പോലും ഭക്തനെ പരീക്ഷിക്കുകയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. 30-ാമത്തെ ശ്ലോകം. മന്യേ ഗിരം തേ ജഗതാം വിമോഹിനീം വരം വൃണീഷ്വ ഇതി വൃണീഷ്വേതി ഭജന്തം ആത്ഥ ഭജന്തമാത്ഥ യത് വാചാനുതന്ദ്യാ യതി തേ ജനഃ അസിതഃ ജനോ അസിതഃ കഥം പുനഃ കർമ്മ കരോതി മോഹിതഃ. വരം വൃണീഷ്വ വരത്തെ വരിച്ചുകൊള്ളുക, ഇതി ഇങ്ങനെ, ഭജന്തം അങ്ങയെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവനോട് അങ്ങ് ആത്ഥ കൽപ്പിക്കുന്നു. എന്നാൽ യത് തേ ഗിരം ഇങ്ങനെയുള്ള അങ്ങയുടെ വാക്കിനെ ജഗതാം വിമോഹിനിയും ലോകവാസികൾക്ക് വീണ്ടും അതിമോഹത്തെ ജനിപ്പിക്കുന്ന ഒന്നായിട്ട് മന്യേ ഞാൻ കരുതുന്നു. ഇനി നു തേ അല്ലെങ്കിലേ അവിടുത്തെ വാച വാക്രൂപമായ തന്ത്യ പാശത്താൽ ജനഹ അസിതഹ ഈ ലോകവാസികൾ അങ്ങയുടെ വാക്രൂപമായ പാശത്താലാണ് ബദ്ധരായിരിക്കുന്നത്. അങ്ങനെ ബദ്ധരല്ലായിരുന്നുവെങ്കിൽ പുനഃ കഥം പിന്നെ എങ്ങനെ മോഹിതഃ മോഹത്തിലാണ്ട് കർമ്മ കരോതി കർമ്മം ചെയ്യുന്നു. അങ്ങയുടെ മായാരൂപമാകുന്ന പാശം, ആ പാശത്താൽ ബദ്ധിതരായിട്ട് അല്ലെങ്കിലേ ആളുകൾ മോഹിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഭ്രമിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾ ഏതോ ഒരു പുണ്യത്താൽ അങ്ങയെ ഭജിച്ച് ഒരു തരത്തിൽ അങ്ങയുടെ ദർശനം ലഭിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും അവരെ മോഹിപ്പിക്കാമോ ഭഗവാനെ? അങ്ങനെ വീണ്ടും അവരോട് ചെയ്യുന്നത് ശരിയാണോ എന്ന് പൃഥു മഹാരാജാവ് ചോദിക്കുകയാണ്. പക്ഷേ അങ്ങനെ ചെയ്തിട്ടും, അതായത് അങ്ങനെയൊരു പ്രലോഭനം, വരം തരാം എന്ന പ്രലോഭനം വന്നിട്ടും അതിനെയും മറികടക്കുന്നവരാണ് യഥാർത്ഥ ഭക്തൻ.
മന്യേ ഗിരം തേ ജഗതാം വിമോഹിനീം വരം വൃണീഷ്വേതി ഭജന്തമാഥയ വാചാനുതന്ദ്യാ യദി തേ ജനോസിത കഥം പുനഃ കർമ്മ കരോതി മോഹിത. 31-ാമത്തെ ശ്ലോകം. ത്വന്മായയാ അദ്ധ ത്വന്മായയാധ ജന ഈശ ഖണ്ഡിതഃ ഖണ്ഡിതോ യത് അന്യത് ആശാസ്ത യദന്യദാശാസ്ത ഋതാത്മനഃ അബുധഃ ഋതാത്മനോ അബുധ യഥാ ചരേത് ബാലഹിതം പിതാ സ്വയം തഥാ ത്വം ഏവ അർഹസി ത്വമേവ അർഹസി നഹ സമീഹതും. ഹേ ഈശ, അല്ലയോ ഭഗവാനെ, ത്വന്മായയാ അവിടുത്തെ മായയാൽ അദ്ധാജനഃ മിക്കവാറും ലോകം ഖണ്ഡിതഃ പരമാർത്ഥത്തിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചം ഈശ്വരന്റെ തന്നെ പല വകഭേദങ്ങളാണ്. ഭഗവാൻ തന്നെയാണ് പലതായിട്ടിരിക്കുന്നത് എന്ന പരമാർത്ഥത്തിൽ നിന്ന് അല്ലെങ്കിലേ ലോകം അകറ്റപ്പെട്ടിരിക്കുകയാണ്. യത് അങ്ങനെയാകുമ്പോൾ അബുധഃ പരമാർത്ഥജ്ഞാനമില്ലാത്തവർ ഋതാത്മനഃ അങ്ങയെ വിട്ടിട്ട്, അതായത് തന്നെ തന്നെ അറിയുക, ഈശ്വരനെ അറിയുക എന്ന ആ പരമാർത്ഥ തത്വമായ അങ്ങയെ വിട്ടിട്ട് അന്യത് ആശാസ്തേ മറ്റു വല്ലതും ആഗ്രഹിക്കുന്നു. കാരണം അത് കിട്ടിയാൽ ഞാൻ സന്തുഷ്ടനാകും എന്നാണ് ഓരോരുത്തരും വിചാരിക്കുന്നത്. ആ ചിന്തയിൽ നിന്ന് മുക്തരാവുകയാണ് ആദ്യത്തെ മുക്തി. എല്ലാവരും അതെ, അത് ക്ഷേത്രത്തിൽ പോകുമ്പോഴാകട്ടെ, ഇനിയിപ്പോൾ ഭഗവാന്റെ ദർശനം കിട്ടിയിട്ടല്ലാതെ തന്നെ ഈ ലോകത്തിൽ നിന്ന് എന്തൊക്കെയോ കിട്ടിയിട്ടാണ് ഞാൻ സന്തോഷിക്കാൻ പോകുന്നത് എന്ന ചിന്ത പോലെ ഒരു വിഡ്ഢിത്തം വേറെ ഇല്ല. അതുകൊണ്ട് ആദ്യം മുക്തരാകേണ്ടത് ഈ ചിന്തയിൽ നിന്നാണ്. ഭഗവാനെ കിട്ടിക്കഴിയുമ്പോൾ കിട്ടുന്ന ആനന്ദമാണ് വലുത്. മാത്രമല്ല, നമ്മൾ നിരന്തരം ഭഗവത് സ്മരണയിലായിരിക്കുന്ന സമയത്ത് ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ പോലും ആ ആധ്യാത്മിക ഊർജം നമ്മിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഓരോ പ്രശ്നത്തിനും വളരെ പെട്ടെന്നൊരു പരിഹാരം ഭഗവാൻ നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും. അത് മാത്രമല്ല, ഒരു പ്രശ്നവും നമ്മെ ബാധിക്കാത്ത രീതിയിൽ ആ രീതിയിലുള്ളൊരു മനസ്സായി തീരുകയും ചെയ്യും. അതേസമയം അങ്ങനെ ഒരു ഊർജം നമ്മിൽ നിറയ്ക്കാതെ എനിക്കത് വേണം ഇത് വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ സമയത്ത് നമ്മുടെ ഉള്ളിലെ ഊർജം താഴോട്ടായിരിക്കും. അപ്പോൾ മൊത്തം പ്രശ്നം, ആ പ്രശ്നത്തിനൊരു പരിഹാരം എന്ത് എന്ന് ഒരു തരത്തിലും മനസ്സ് നമുക്ക് പറഞ്ഞു തരില്ല, അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു തരില്ല. അതുകൊണ്ടാണ് എല്ലായ്പ്പോഴും ഭഗവാനിൽ മനസ്സ് വെച്ചിരിക്കേണ്ടത് എന്തിന് എന്ന് പറയുന്നത്. അപ്പോഴൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും, പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. പക്ഷേ ആ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓരോ സമയത്തും പെട്ടെന്ന് പെട്ടെന്നൊരു പരിഹാരം ഭഗവാൻ കാണിച്ചു തരുന്നതായിട്ട് ഭഗവാനോട് മനസ്സടുത്തിരിക്കുന്നവർക്ക് മനസ്സിലാകും. എന്നാൽ അങ്ങനെ അല്ലാത്തവരാണ് ഈ മറ്റു വല്ലതുമൊക്കെ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പൃഥു മഹാരാജാവ് പറയുന്നത് എനിക്കെന്തു വേണം എന്ന് അങ്ങേക്കറിയാമല്ലോ. ഏതുപോലെ യഥാ പിത, എപ്രകാരമാണോ ഒരു രക്ഷിതാവിന് ബാലഹിതം, തൻ്റെ കുട്ടിക്ക് എന്താണ് ഹിതമായിട്ടുള്ളത് എന്ന് അറിഞ്ഞ് സ്വയം ചരേത്, താൻ തന്നെ ചെയ്തു കൊടുക്കുന്നത്, തഥാ അതേ വിധത്തിൽ ത്വം ഏവ അവിടുന്ന് തന്നെ നഹ എനിക്ക് സമീഹിതം, എൻ്റെ ഭാവിയെക്കുറിച്ച് എന്നേക്കാൾ നന്നായിട്ട് അങ്ങേക്കറിയാം. അവിടെ എനിക്കെന്ത് ചെയ്താലാണ് എന്ത് കിട്ടിയാലാണ് നല്ലത് എന്ന് അങ്ങേക്കറിയാം. അത് വേണ്ടതറിഞ്ഞ് ചെയ്യുവാൻ അർഹസി, അങ്ങ് ബാധ്യസ്ഥനാണ്. അതെന്തായാലും സ്വീകരിക്കാൻ ഞാനും തയ്യാറാണ്.
ത്വന്മായയാ ജനൈഷ ഖണ്ഡിതോ യദന്യദാ ശാസ്ത്രഋതാത്മനോ ബുധ യഥാ ചരേദ്ബാലഹിതഃ പിതാ സ്വയം തഥാ ത്വമേവാർഹസി നഃ സമീഹതും.
മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ് 32-ാമത്തെ ശ്ലോകം. ഇതി ആദിരാജേന ഇത്യാദിരാജേന നുതഃ സഹ വിശ്വദൃക് തം ആഹ തമാഹ രാജൻ മയി ഭക്തിഃ അസ്തു ഭക്തിരസ്തു തേ ദിഷ്ട്യാ ഈദൃശി ദിഷ്ട്യേദൃശി ധീഹി മയി ധീർമയി തേ കൃതായയാ മായാം മദീയാം തരതി സ്മ ദുസ്ത്യജാം. ഇതി ആദിരാജേന ഇപ്രകാരം പൃഥു മഹാരാജാവിനാൽ നുതഃ സ്തോത്രം ചെയ്യപ്പെട്ട സഹ വിശ്വദൃക് ആ സർവസാക്ഷിയായ ഭഗവാൻ തം ആഹ പൃഥുവിനോട് ഇപ്രകാരം പറഞ്ഞു.
ഹേ രാജൻ, അങ്ങേക്ക് തേ മയി എന്നിൽ ഭക്തി അസ്തു. ഭക്തി എന്നാൽ നിരന്തരമായിട്ട് ആ പരമാത്മ ചൈതന്യത്തെക്കുറിച്ച് തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുക, അനുസന്ധാനം, അതാണ് ഭക്തി. അങ്ങനെയുള്ള ഭക്തി ഭവിക്കട്ടെ. ഇനി ഭഗവാന് പോലും സന്തോഷമായി എന്നാണ്. എന്നിൽ ഈ ഒരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടായല്ലോ. ദിഷ്ട്യാ ഭാഗ്യവശാൽ ഈദൃശീ ധീഹി, ഈ വിധത്തിലുള്ള ബുദ്ധി മയി എന്നിൽ തേ കൃത അങ്ങയാൽ അർപ്പിതമായല്ലോ. ഇവിടെ പൃഥു മഹാരാജാവ് ശരണാഗതി അടയുകയാണ് ചെയ്തത്. അങ്ങെന്താണോ നിശ്ചയിക്കുന്നത് അത് മതി എനിക്ക്. അങ്ങനെ ചിന്തിച്ചതുകൊണ്ട് തന്നെ ഹേ രാജൻ, യയാ യാതൊരു ചിന്ത കൊണ്ട്, സർവവും ഭഗവാന് സമർപ്പിക്കുക എന്ന ആ ഭാവം കൊണ്ട് തന്നെ ദുസ്ത്യജാം ത്യജിക്കാൻ പ്രയാസമുള്ള അല്ലെങ്കിൽ വിട്ടുകളയാൻ പ്രയാസമുള്ള മദീയാം മായാം എൻ്റെ മായയെ അങ്ങ് തരതിസ്മാ തരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങയെ മായ ബാധിക്കുന്നതല്ല. അപ്പോൾ എങ്ങനെയാണ് മായ ബാധിക്കാതെ ഇരിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുകയാണ്. നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ അതൊന്നുമല്ല ചിന്തിക്കേണ്ടത്. നിരന്തരമായ സ്മരണ, ഭഗവാനിൽ ശരണാഗതി അടഞ്ഞുകൊണ്ടുള്ള സ്മരണ. അവിടെ ഇനി എന്തും സംഭവിക്കട്ടെ, എല്ലാവരാലും വെറുക്കപ്പെടട്ടെ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടുകൊള്ളട്ടെ, അപ്പോഴും ഭഗവാൻ കൂടെയുണ്ടല്ലോ എന്ന രീതിയിൽ സമർപ്പണം ചെയ്യാൻ ആർക്ക് സാധിക്കുന്നുവോ അവരെ പിന്നെ മായ ബാധിക്കുകയില്ല. അവർക്ക് വേണ്ടുന്നത് വേണ്ട സമയത്ത് അത് ഭഗവാൻ തന്നെ എത്തിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഒരു ശരണാഗതി ഉള്ളിൽ ഉണ്ടായി വരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
ഇത്യാദിരാജേന നുതസ്സ വിശ്വദൃക് തമാഹ രാജൻ മയി ഭക്തിരസ്തു തേ ദിഷ്ട്യേദൃശീ ധീർമയി തേ കൃതായയാ മായാ മദീയാ തരതി സ്മ ദുസ്ത്യജാ.
പൃഥു മഹാരാജാവിനോട് എങ്ങനെ ആയിരിക്കണം ഇനി രാജ്യം ഭരിക്കേണ്ടത് എന്ന് ആദ്യമേ തന്നെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അതിനെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നിഷ്കാമിതനായിട്ട് ഇത് ഞാൻ ചെയ്യുന്നതാണ് എന്ന് ചിന്തിക്കാതെ ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് എന്ന രീതിയിൽ പ്രവർത്തിക്കാനാണ് പറഞ്ഞത്. അതൊന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. 33-ാമത്തെ ശ്ലോകം.
തത് ത്വം കുരു തത്വം കുരു മയാ ആദിഷ്ടം അപ്രമത്തഃ മയാദിഷ്ടമപ്രമത്തഃ പ്രജാപതേ മത് ആദേശകരഃ മദാദേശകരോ ലോകഃ സർവത്ര ആപ്നോതി സർവത്രാപ്നോതി ശോഭനം. ഹേ പ്രജാപതേ, തത് ത്വം അതുകൊണ്ട്, അതായത് പൂർണ്ണ ശരണാഗതി അടഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞാലും അങ്ങതനുസരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അതുകൊണ്ടങ്ങ് അപ്രമത്തഹ, ഞാൻ ഇത് ചെയ്യുന്നു എന്ന അഹങ്കാരം ഒട്ടുമില്ലാതെ മയാ ആദിഷ്ടം, എന്നാൽ അനുശാസിക്കപ്പെട്ട ആ നിഷ്കാമകർമ്മത്തെ കുരു ചെയ്താലും. ഇനി ഭഗവാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, ഭഗവാനെ പൂജിച്ച് എനിക്ക് വേണ്ടത് നേടിയെടുക്കുക എന്നതല്ല ശുഭകരമായിട്ടുള്ളത്. പകരം മദാദേശകരഹ, ഭഗവാൻ എന്താണോ പുരാണങ്ങളിലൂടെയും ഇതിഹാസങ്ങളിലൂടെയും ഉപനിഷത്തിൽ കൂടെയും, ഭഗവത്ഗീതയൊക്കെ ഉപനിഷത്താണ്, അതിൽ കൂടെയൊക്കെ നമ്മോട് പറഞ്ഞു തന്നത് ആ ആദേശത്തെ നിറവേറ്റുന്ന ലോകഹ, ജനങ്ങൾ സർവത്ര ശോഭനം ആപ്നോതി, എല്ലായിടത്തും ശ്രേയസ്സിനെ ആർജിക്കുന്നു. നമ്മൾ ഓരോരോ ആവശ്യങ്ങൾ അങ്ങോട്ട് നിരത്തി കൊടുത്തിട്ട് എനിക്കത് വേണം എനിക്കിത് വേണം എന്ന് പറയുന്നവർക്കല്ല ശ്രേയസ്സുണ്ടാവുക. പകരം ഇതൊക്കെ പഠിച്ചിട്ട് ഭഗവാൻ എന്താണോ ഈ ലോകത്തിലുള്ള ജനങ്ങളോട് പറയുന്നത് അത് മനസ്സിലാക്കി ആ രീതിയിൽ ആര് ജീവിക്കുന്നുവോ അവനൊരിക്കലും നാശമുണ്ടാവുകയില്ല. നമേ ഭക്ത പ്രണശ്യതി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും ശ്രേയസ്സിനെ തന്നെ പ്രാപിക്കുന്നതാണ്. ഇനി ഒരിക്കലും വിചാരിക്കരുത് അങ്ങനെയുള്ളവർ കോടീശ്വരന്മാരായി തീരുമെന്ന്. കാരണം കോടീശ്വരന്മാരായി തീരുന്നതല്ല സന്തോഷം. അത് അത്തരത്തിലുള്ളവരോട് പോയി ചോദിച്ചാൽ മനസ്സിലാകും. എന്നാൽ നമുക്ക് ആവശ്യമുള്ളത് വേണ്ട സമയത്ത് നമ്മുടെ കർമ്മഫലം അനുഭവിച്ചുകൊണ്ട് തന്നെ, എന്നാലും അതിനിടയിൽ പ്രതീക്ഷയ്ക്ക് വക നൽകിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ അനുഗ്രഹത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. അല്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാം എന്ന് കരുതിയിട്ടല്ല, അങ്ങനെ ആവരുത്. കാരണം ഭഗവാന്റെയൊക്കെ കഥകളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് മനുഷ്യജീവിതം എന്ന് വെച്ചാൽ തന്നെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾക്കിടയിലും എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് അറിയുന്നവനാരോ, അതും ഭഗവതർപ്പണമായി ജീവിച്ചുകൊണ്ട്, അവനാണ് ബുദ്ധിമാൻ, അവനെയാണ് ഭഗവാന് ഇഷ്ടം. അവൻ്റെ ജീവിതം എക്കാലത്തും ശ്രേയസ്കരമായിരിക്കും.
തത്വം കുരു മയാദിഷ്ടമപ്രമത്ത പ്രജാപതേ മദാദേശകരോ ലോക സർവത്രാപ്നോതി ശോഭനം.
ഇനി പതുക്കെ ഭഗവാൻ അവിടെ നിന്ന് പോകാനായിട്ട് ഉദ്യമിക്കുന്നു. അതാണ് 34-ാമത്തെ ശ്ലോകം. ഇതി വൈന്യസ്യ രാജർഷേഃ പ്രതിനന്ദ്യ അർത്ഥവദ് വചഃ പ്രതിനന്ദ്യാർത്ഥവദ്വചഃ പൂജിതഃ അനുഗൃഹീത്വ ഏനം പൂജിതോ അനുഗൃഹീത്വൈനം ഗന്തും ചക്രേ അച്യുതഃ ചക്രേ അച്യുതോ മതിം. ഇതി രാജർഷേഃ വൈന്യസ്യ, ഇപ്രകാരം രാജർഷിയായ പൃഥുവിൻ്റെ അർത്ഥവതുവചഃ സാരഗർഭമായ വാക്കിനെ, അതായത് ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി അടഞ്ഞുകൊണ്ട് എനിക്ക് ഹിതമെന്ന് അങ്ങേക്ക് തോന്നുന്നതെന്തോ അത് ഞാൻ ചെയ്തു കൊള്ളാം എന്ന ആ വാക്കിനെ വചഃ പ്രതിനന്ദ്യ അഭിനന്ദിച്ചിട്ട് പൂജിതഃ പൃഥുവിനാൽ പൂജിക്കപ്പെട്ട് ഏനം പൃഥുവിനെ അനുഗ്രഹീത്വ അനുഗ്രഹിച്ചിട്ട് അച്യുതഃ ഭഗവാൻ മഹാവിഷ്ണു ഗന്തും അവിടെ നിന്ന് പോകാൻ മതിം ചക്രേ തീരുമാനിച്ചു, മനസ്സുകൊണ്ടങ്ങനെ ചിന്തിച്ചു എന്ന് പറയുന്നു.
ഇതി വൈന്യസ്യ രാജർഷേ പ്രതിനന്ദ്യാർത്ഥവതുവച പൂജിതോനുഗൃഹീത്വൈനം ഗന്തും ചക്രേച്യുതോ മതിം.
ഇവിടെ ആ യാഗത്തിന് മറ്റു ഒരുപാട് പേരും വന്നിരുന്നു. അവരെല്ലാവരും പതുക്കെ യാത്രയാവുകയാണ്. ഇനി 35, 36 ശ്ലോകങ്ങളിലായി പറയുന്നു. ദേവർഷി പിതൃ ഗന്ധർവ സിദ്ധചാരണ പന്നഗാഹ കിന്നര അപ്സരസഃ മർത്യാഹ ഖഗാഹ ഭൂതാനി അനേകശഃ ഭൂതാന്യനേകശഃ. 36. യജ്ഞേശ്വര ധിയാ രാജ്ഞാ വാക് വിത്ത അഞ്ജലി ഭക്തിതഃ വാഗ്വിത്താഞ്ജലി ഭക്തിതഃ സഭാജിതായയുഃ സർവേ വൈകുണ്ഠ അനുഗതാഃ തതഃ വൈകുണ്ഠാനുഗതാസ്തതഃ. തതഃ അനന്തരം ദേവർഷി പിതൃ ഗന്ധർവ സിദ്ധചാരണ പന്നഗാഹ, ദേവന്മാർ, ഋഷിമാർ, പിതൃക്കൾ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ, ഇനി പന്നകന്മാർ എന്നാൽ നാഗദേവന്മാർ, കിന്നര അപ്സരസഹ, ഇതൊക്കെ ആ വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. മർത്യാഹ ഖഗാഹ, ഖഗാഹ ആകാശചാരികൾ, ഭൂതാനി ഭൂതഗണങ്ങൾ, വൈകുണ്ഠ അനുഗതാഹ ഭഗവാന്റെ അനുചരന്മാർ, ഇങ്ങനെ സർവേ എല്ലാവരും രാജ്ഞ രാജാവിനാൽ വാക്ക് വിത്ത അഞ്ജലി ഭക്തിതഃ വാക്ക്, പൃഥു മഹാരാജാവ് അവരെ വാക്കുകൊണ്ട് മാനിച്ചു. ഒപ്പം ധനം, വിത്തം, ധനം കൊടുത്തു. അഞ്ജലി കൂപ്പുകൈകൊണ്ടും ഭക്തിദഹ ഭക്തി പ്രകടനവും കൊണ്ട് യജ്ഞേശ്വര ധിയാ ഭഗവത് സങ്കല്പത്തോടെ എല്ലാവരെയും ഭഗവാനായിട്ട് തന്നെ കണ്ട് അനേകശഃ ബഹുപ്രകാരം സഭാജിതാഹ ആരാധിതരായിട്ട് യയുഹു അവിടെ നിന്ന് യാത്രയായി.
ദേവർഷി പിതൃഗന്ധർവ സിദ്ധചാരണ പന്നഗാഃ കിന്നരാപ്സരസോ മർത്യാ ഖഗാ ഭൂതാന്യനേകശ യജ്ഞേശ്വരധിയാ രാജ്ഞാ വാഗ്വിത്താഞ്ജലി ഭക്തിത സഭാജിതാ യയുः സർവേ വൈകുണ്ഠാനുഗതാസ്തത.
37-ാമത്തെ ശ്ലോകം. ഭഗവാൻ അപി രാജർഷേഃ സ ഉപാധ്യായസ്യ സോപാധ്യായസ്യ ച അച്യുതഃ ചാച്യുത ഹരൻ ഇവ മനഃ അമുഷ്യ മനോ അമുഷ്യ സ്വധാമ പ്രത്യപദ്യത. അച്യുതഃ ഭഗവാൻ അപി ച്യുതിയില്ലാത്ത ഭഗവാൻ മഹാവിഷ്ണു സ ഉപാധ്യായസ്യ പുരോഹിതനോടുകൂടി ആ യാഗം പൂർത്തീകരിച്ച അല്ലെങ്കിൽ 99-ൽ പൂർത്തീകരിക്കാൻ വിധിക്കപ്പെട്ട അമുഷ്യ ഈ രാജർഷേഹേ രാജർഷിയുടെ മനഃ ഹൃദയത്തെ ഹരൻ ഇവ കവർന്നുകൊണ്ടെന്നതുപോലെ ആ പൃഥു മഹാരാജാവിൻ്റെ ഹൃദയത്തിൽ സ്ഥിരമായി വസിച്ചുകൊണ്ടെന്നതുപോലെ എന്നാൽ ആ ശരീരം കൊണ്ട് ഭഗവാൻ സ്വധാമ പ്രത്യപദ്യത സ്വസ്ഥാനത്തേക്ക് വൈകുണ്ഠത്തിലേക്ക് തിരിച്ചെത്തി.
ഭഗവാനപി രാജർഷേ സോപാധ്യായസ്യ ചാച്യുത ഹരന്നിവ മനോമുഷ്യ സ്വധാമ പ്രത്യപദ്യത.
38-ാമത്തെ ശ്ലോകം. അദൃഷ്ടായ നമസ്കൃത്യ നൃപ സന്ദർശിതാത്മനെ അവ്യക്തായ ച ദേവാനാം ദേവായ സ്വപുരം യയൗ. നൃപഃ പൃഥു മഹാരാജാവാകട്ടെ സന്ദർശിത ആത്മനെ തനിക്ക് തൻ്റെ സ്വരൂപത്തെ കാട്ടിത്തന്നവനും അദൃഷ്ടായ ഇപ്പോൾ തന്നിൽ നിന്ന് അപ്രത്യക്ഷനായവനും അവ്യക്തായ യഥാർത്ഥത്തിൽ അവ്യക്തമൂർത്തിയും ആയിട്ടുള്ള ദേവാനാം ദേവായ ദേവന്മാരുടെയും അധിദേവനായ ഭഗവാനെ നമസ്കൃത്യ നമസ്കരിച്ചിട്ട് സ്വപുരം ച യയൗ തൻ്റെ പുരത്തിലേക്ക് പൃഥു മഹാരാജാവും യാത്രയായി. ഈ ഒരു ശ്ലോകത്തോടുകൂടെയാണ് 20-ാമത്തെ അധ്യായം അവസാനിക്കുന്നത്.
അദൃഷ്ടായ നമസ്കൃത്യ നൃപഃ സന്ദർശിതാത്മനേ അവ്യക്തായ ച ദേവാനാം ദേവായ സ്വപുരം യയൗ.